ഇന്ന് ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ എത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്റെയും കൂടെ ഞാനും കൂടെ താമസിക്കാൻ പോകുന്ന ഒരു ഫ്ലാറ്റിന്റെ കല്ലിടലാണ്. ഞാനിതിനു മുമ്പ് ഒത്തിരി പ്രോപ്പർട്ടീസിന്റെ കല്ലിടലിന്റെ ഭാഗമായിട്ട് ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് എന്റെ തന്നെ ഒരു ഫ്ലാറ്റിന്റെ കല്ലിടലിന് വരാനും ഒരു കല്ലിടാനും പറ്റിയത്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന വീട് നമ്മൾ എന്താണ് ആലുവ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിലേക്ക് പോകാൻ എളുപ്പമാണ്. എയർപോർട്ട് ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. പക്ഷേ എന്റെ സ്കൂള് വളരെയധികം ദൂരെയാണ്. ഒരു അരമണിക്കൂറെങ്കിലും വരണം. അപ്പോൾ രാവിലെയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അതും നമുക്കൊരു എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണം എന്നൊരു എങ്ങാനും ഷിഫ്റ്റ് ചെയ്യാൻ ഒരു പ്ലാൻ വന്നാലോ എന്ന് വിചാരിച്ച് നമ്മളൊരു പ്രോപ്പർട്ടി നോക്കി നിന്ന സമയത്താണ് കാസഡൽ പ്രോപ്പർട്ടീസിന്റെ മീറ്റ് ചെയ്യുന്നതും അവരായിട്ട് നമ്മൾ സംസാരിക്കുന്നതും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതും.